ഹലോ എവരിവൺ, ഇത് നമ്മുടെ റഷ്യൻ മിലിറ്ററി ടൂറിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ. Russia യിലെ സെൻറ്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്നും ഏകദേശം ഒരു 1.5-2 മണിക്കൂർ ട്രാവൽ ചെയ്യുമ്പോഴാണ് നമ്മൾ ഈ ഉൾപ്രദേശത്തെത്തുക. ഇവിടെ നിന്നാണ് നമ്മുടെ ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ മിലിറ്ററി വണ്ടി വരും.
ഈ വണ്ടിയിലാണ് നമുക്ക് മിലിറ്ററി ടൂർ ചെയ്യാൻ പോകേണ്ടത്.
ഇവിടെ തൊട്ടാണ് നമ്മുടെ മിലിറ്ററി ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മുടെ ബസ് ഇതാണ്.
കാരണം നമ്മുടെ നോർമൽ ബസ്സോ അല്ലെ നോർമൽ വണ്ടികളോ ആ റൂട്ട് പോകാൻ കഴിയില്ല.
കേരളം മൊത്തം ചെളിയാണ്. ഇതാണ് വണ്ടി.
കാരണം അത് ആകെ ചെളിയാണ്, സ്നോയാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും.
ചെയിനിട്ട വണ്ടി. ഇതിൽ കയറി വേണം പോകാനായിട്ട്.
ചുറ്റും സ്നോയാണ്, അതുകൊണ്ട് തന്നെ വെള്ളമാണ്. പിന്നെ പോകുന്ന ടെറൈൻ ഭയങ്കര മോശമാണ്. നോർമൽ ടയറിട്ടുള്ള വണ്ടികൾ ആ റൂട്ടിലോട്ട് പോകാൻ പറ്റില്ല. ഇത് ഇതേപോലെ ചെയിനിട്ട് പോകുന്ന ട്രക്കുകൾ മാത്രം നമുക്ക് ഇതിനകത്ത്, ടാങ്ക് പോലത്തെ വണ്ടികൾ മാത്രമേ നമുക്ക് അങ്ങോട്ടേക്ക് പോവുകയുള്ളൂ, അങ്ങോട്ടേക്ക് അവർ അലോയും ചെയ്യുകയുള്ളൂ.
<laughs>
ഓമനാണ്ടി ഒരു പിടുത്തം ഇവിടെ പിടിക്കണം, ഒരു പിടുത്തം പതുക്കെ ആട് വയ്ക്കും. ഒരു കാല് മാത്രം പോകാൻ പറ്റുന്നുണ്ടോ?
ഒന്ന് ഇത് ക്ലോസ് ചെയ്യും ആൾക്കാർ കയറിയതിന് ശേഷം. കണ്ടോ,
ഈ ടാങ്കെല്ലാം തന്നെ ഇതിനു മുമ്പ് Russian military use ചെയ്തിരുന്ന ടാങ്കുകളാണ്. നമ്മളിപ്പോൾ എക്സ് മിലിറ്ററിയോട് സഹകരിച്ചിട്ടാണ് ഈ മിലിറ്ററി ടൂർ ചെയ്യുന്നത്. കേരളത്തിൽ നിന്ന് എക്സ് മിലിറ്ററി അല്ലെങ്കിൽ MilitaryTour, Russian military ടൂറുകൾ ചെയ്യുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ ഞാനിതിപ്പോൾ ചെയ്യുന്നത് സന്തോഷ് ജോർജ് കുളങ്ങര സാറിൻ്റെ സഞ്ചാരം ട്രാവൽസായിട്ട് ചേർന്നിട്ടാണ് നമ്മളിപ്പോൾ ഈ ടൂർ കണ്ടക്ട് ചെയ്യുന്നത്.
ചെളി. ഞാൻ ഈ ഇതിനുള്ളിലൂടെ കയറണം.
എൻ്റെ ഒപ്പം ഏകദേശം ഒരു 25-30ഓളം പേരുണ്ടായിരുന്നു നമ്മുടെ ഗ്രൂപ്പിൽ. ഏജ് ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. ഈ വണ്ടിയിൽ വേണം നമുക്കിനി ട്രാവൽ ചെയ്യാനായിട്ട്. ഇവിടുന്ന് ഏകദേശം നമ്മൾ ബസ് നിർത്തിയ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു ഹാഫ് ആൻ അവറോളം ജേണി ഉണ്ട് ഈ നമ്മൾ പോകുന്ന മിലിറ്ററി ക്യാമ്പിലോട്ട്, അതായത് എക്സ് മിലിറ്ററി ക്യാമ്പിലോട്ട് പോകാനായിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ ഈ വാഹനത്തിൽ വേണം പോകാൻ, യാത്ര ചെയ്യാനായിട്ട്. നമ്മുടെ എല്ലാവരും യാത്രക്കാരെല്ലാവരും നമ്മുടെ വണ്ടിയുടെ ആ ബാക്കിൽ, ആ ടാങ്കിൻ്റെ ബാക്കിലൊരു ഓപ്പൺ സ്പേസ് ഉണ്ട്, അവിടെ നിൽക്കുകയാണ്. നമുക്ക് വേറെ ഓപ്ഷനൊന്നുമില്ല. കാരണം ഇതൊരു നോർമൽ ലെഷർ ടൂർ പോലെ അല്ലല്ലോ, ഇതൊരു എക്സ് മിലിറ്ററി ടൂർ ആയതുകൊണ്ട് തന്നെ, Russian military tour ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ വേറെ ഓപ്ഷൻസ് ഇല്ല. അതെല്ലാവരും ഒരു എൻജോയ്മെൻറ്റ് ആയിട്ട് എടുത്തിട്ട്, ഒരു ഫണ്ണായിട്ട് എടുത്തിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ഭയങ്കര തണുപ്പ്. ഇതിൽ തന്നെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഈ വാഹനമാണ്. വാഹനത്തിന് സ്റ്റിയറിംഗ് ഇല്ല, കാരണം ടയറുകളില്ലാത്തതുകൊണ്ട് തന്നെ സ്റ്റിയറിംഗ് ഇല്ല. രണ്ട് ലിവറാണ്. അത് ലെഫ്റ്റ് സൈഡിലോട്ട് തിരിയണമെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലെ ലിവർ വലിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലെ ചെയിൻ ബ്ലോക്ക് ആവും, അപ്പോൾ വണ്ടി തിരിയും. ഈ നമ്മുടെ ട്രാക്ടറും അല്ലെങ്കിൽ നമ്മുടെ ഹിറ്റാച്ചിയൊക്കെ തിരിയുന്ന ഒരു ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. സ്റ്റിയറിംഗ് ഇല്ല, ആ രണ്ട് ഗിയർ മാത്രമേ ഉള്ളൂ. അത് നേരെ ലിവർ പിടിച്ചിട്ടാണ് പോവുക. നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ ടെറൈനിലൂടെ നമ്മൾ യാത്ര ചെയ്യണം. ചെളിയും കുഴിയും എല്ലാം ഉണ്ട്, ഭയങ്കര തണുപ്പുമാണ്. പക്ഷേ ഭയങ്കര അടിപൊളി. അതായത് എൻ്റെ ലൈഫിലൊരു മെമ്മറി എന്ന് പറയാനായിട്ട് വന്ന എല്ലാവർക്കും ഒരു ലൈഫ് ടൈം മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യാവുന്ന ഒരു ടൂർ തന്നെയായിരുന്നു ഇത്.
ഇതാണ് ഇവരുടെ മിലിറ്ററി ക്യാമ്പ്.
ഇതാണ് ഇവരുടെ ക്യാമ്പ് വരുന്നത്. ഇവിടെയാണ് നമ്മുടെ മിലിറ്ററി ടൂർ വരുന്നത്. ഇതാണ് അവരുടെ റഷ്യൻ മിലിറ്ററി ക്യാമ്പ് വരുന്നത്. എക്സ് മിലിറ്ററി ആൾക്കാരെല്ലാം അവിടെയുണ്ട്. നമ്മളെ ട്രെയിൻ കിട്ടിയ പട്ടാളക്കാരെല്ലാവരും അവിടെയുണ്ട്. നമ്മളെ അതിന് ഇനി നമ്മളായിട്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ കാണാൻ കഴിയും അവിടെ യുദ്ധ ടാങ്കുകൾ എല്ലാം നിർത്തിയിട്ടുണ്ട്, പിന്നെ മിലിറ്ററി വെഹിക്കിൾസ് നിർത്തിയിട്ടുണ്ട്. നമ്മളവിടെ ഇറങ്ങുമ്പോൾ തന്നെ വെടിവെക്കുന്ന ശബ്ദം, അതായത് ഷൂട്ടിങ്ങിൻ്റെ സൗണ്ട് കേൾക്കാം. അവർ നമ്മൾ വരുമ്പോൾ നമുക്ക് AK47 തോക്കിൽ നമുക്ക് വെടിവെക്കാനായിട്ട് ഷൂട്ട് ചെയ്യാനായിട്ടൊരു അവസരമുണ്ട്.
ഇറങ്ങണം.
അപ്പോൾ അവർ ആ ഗണ്ണൊക്കെ സെറ്റ് ചെയ്ത് വെക്കണതാണ്. അതിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് ഇറങ്ങുമ്പോൾ കേൾക്കാം. ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ആൾക്കാരെല്ലാവരും ബാക്കിൽ തണുത്തുറച്ച് നിൽപ്പുണ്ട്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ പരാതിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഹലോ,
എല്ലാവരും ഭയങ്കര ഹാപ്പിയായിരുന്നു. എല്ലാവരും അത് എല്ലാവരും ലൈഫിൽ ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്ന ഒരു അനുഭവം തന്നെ എല്ലാവരും അത് ഭയങ്കര എൻജോയ് ചെയ്ത് ഒരു ചിരിച്ച് കളിച്ച് നിൽക്കുന്നതാണ് അവിടെ.
യുദ്ധക്കുറ്റവാളികളൊക്കെ എത്തിയാ? ഇനിയൊന്നും നോക്കണ്ട, എല്ലാത്തിനും തട്ടിയേ. ഇതാണ് നമ്മ വന്ന മിലിറ്ററി ടാങ്ക്. കിട്ടി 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 കിട്ടി. ഒരു മിനിറ്റ്, ഇപ്പൊ വരാവേ. നോട്ടാ നിങ്ങൾ വന്നോ. ഇതാണ് വണ്ടി. ഈ സാധനത്തിലാണ് വന്നത്. ടാങ്ക് കിടക്കണ. ഇനി ഫുള്ള് യുദ്ധം. ഇനി പാക്ക പോറത് യുദ്ധം. ഒരു മിനിറ്റ്, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഒറ്റ മിനിറ്റ്. ഇതാണ് വണ്ടി. ആൾക്കാരെ കണ്ടോ? ഇനി ചെയിൻ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. ഞാൻ വരാം സാറേ, വരാം വരാം വരാം, ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.
ഞാൻ പറഞ്ഞിരുന്നല്ലോ, ടൂറിൽ വരുന്ന എല്ലാവർക്കും AK47 എല്ലാം യൂസ് ചെയ്യാനായിട്ട് ഒരു അവസരമുണ്ട്. കാരണം നോർമലി അങ്ങനെ എല്ലാവർക്കും AK47 തോക്കെല്ലാം യൂസ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല. ഇതിനകത്ത് നമുക്ക് AK47 തോക്കെല്ലാം നമുക്ക് തന്നെ ഷൂട്ട് ചെയ്യാം. ഒരാൾക്ക് ഏകദേശം 10 റൗണ്ട് ബുള്ളറ്റാണ് അവർ തരുന്നത്. എല്ലാവരും അത് വെടിവെച്ചു. കാരണം എല്ലാവരും ലൈഫിൽ ആദ്യമായിട്ടാണ് മിക്കവരും ഷൂട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. ഞാനിതിനു മുമ്പ് വിയറ്റ്നാമൊക്കെ പോയപ്പോൾ ഓൾറെഡി AK47 use ചെയ്തിട്ടുള്ളതാണ്. AK47 ആണ് ഇപ്പോൾ അവർ മെയിനായിട്ട് വരുന്നത്. അവർ ഇതിനും AK47 കൂടാതെ M46ഉം UMP എല്ലാം യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ വന്ന അന്ന് അവർ AK47 ആണ് നമുക്ക് തന്നത്. ഞാൻ ഏകദേശം ഒരു 10 റൗണ്ട് ഷൂട്ട് ചെയ്തു. അവർ നമുക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് ആ തോക്ക് യൂസ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ഗണ്ണ് പിടിക്കേണ്ടതെന്നും എല്ലാം നമുക്ക് അവർ ക്ലിയറായിട്ട് പറഞ്ഞു തരും. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിച്ചാൽ മതിയാവും. ഇതെല്ലാം മിലിറ്ററി വണ്ടികളാണ്. ആ കാണുന്ന ടാങ്ക് കണ്ടോ? ആ ടാങ്കിൽ നമുക്ക് ഒരു റൗണ്ട് ഉണ്ട്, ഏകദേശം ഒരു 20 മിനിറ്റ്. അത് മിലിറ്ററി ടാങ്കാണ്. Russia യുദ്ധങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഒറിജിനൽ മിലിറ്ററി ടാങ്കാണ്. ആ മിലിറ്ററി ടാങ്കിൽ നമുക്ക് റൗണ്ട് ആ കാട്ടിൽ, അതൊരു ഫോറസ്റ്റാണ്, അതിൽ കൂടെ എല്ലാം പോകാൻ കഴിയും. കാരണം അതൊരു ഉൾപ്രദേശത്താണ്. കാരണം ഈ മിലിറ്ററി ടൂർ ആയതുകൊണ്ട് തന്നെ ആൾക്കാരുടെ താമസ സ്ഥലത്തു നിന്നെല്ലാം മാറി വളരെ റൂറലായൊരു ഏരിയയിലാണ് ഈ മിലിറ്ററി ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഫോറസ്റ്റ് പോലത്തെ ഒരു ഏരിയയാണ്.
ഓക്കെ, പോ.
അതിൽ നമുക്ക് ഒരു ഹാഫ് ആൻ അവർ ആ മിലിറ്ററി ടാങ്കിൽ, നമ്മൾ നേരത്തെ വന്നത് പാസഞ്ചർ വെഹിക്കിളാണെങ്കിൽ ഇതൊരു മിലിറ്ററി ടാങ്കാണ്. അതിൻ്റെ ഉൾഭാഗമാണ് കാണുന്നത്. ആ മിലിറ്ററി ടാങ്കിൽ നമുക്ക് ട്രാവൽ ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. ശരിക്കും നമ്മൾ പട്ടാളക്കാർ ഭയങ്കര, അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര ബുദ്ധിമുട്ട് സഹിച്ചാണ് ആ ടാങ്കിൽ ഇരിക്കുന്നത്. കാരണം ഒട്ടും കംഫർട്ടല്ല ടാങ്കിൽ, ഭയങ്കര കുലുക്കവും പിന്നെ തണുപ്പും എല്ലാമായിട്ട് ഒട്ടും കംഫർട്ടല്ല ഇരിക്കാനൊക്കെ, ഒട്ടും ഒട്ടും സ്പീഷ്യസ് ഇല്ലാത്ത, അറിയാം മിലിറ്ററി വണ്ടിയാണല്ലോ. പക്ഷെ അത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ട് ഇതിനകത്ത്.
പൊളി സാധനം, ഒന്നും പറയാനില്ല. നെക്കതിനും തരണം. Russian military.